നമസ്കാരം. GST സ്ലാബിനെ കുറിച്ചിട്ട് ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തതാണ്. നിലവിൽ നമുക്കുണ്ടായിരുന്നത് 0, 5, 12, 18, 28% അങ്ങനെ 5 സ്ലാബുകളായിരുന്നു. ഇതെല്ലാം വെട്ടിക്കുറച്ചിട്ട് 2 സ്ലാബ്, അതായത് ഇരട്ട സ്ലാബുകളിലേക്ക് മാറ്റി. 5 ശതമാനവും 18 ശതമാനവും മാത്രമായിരിക്കും ഇനി ഇന്ത്യയിൽ GST സ്ലാബുകൾ. 2025 സെപ്റ്റംബർ 22 മുതൽ ഈ ഒരു നിയമം അല്ലെങ്കിൽ ഈ 2 സ്ലാബുകൾ പ്രാബല്യത്തിൽ വരുന്നുണ്ടായിരിക്കും. തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് വീഡിയോസ് ഇതിനെക്കുറിച്ച് ചെയ്തതാണ്. എന്തിനാണ് ആവർത്തിച്ച് ഇത്തരം കാര്യങ്ങൾ ചെയ്തത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വീഡിയോസൊക്കെ വരുന്നത് എന്തിനാണെന്നുള്ള ചോദ്യങ്ങൾ ഒരുപാട് ഉയർന്നിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷത്തോടുകൂടി പറയട്ടെ, ഇനി മുതൽ ചെറു കാറുകൾക്ക് വില കുറയും എന്നുള്ളതാണ്. 28% GSTയിൽ നിന്നും 18 ശതമാനത്തിലേക്ക് അവയുടെ GST മാറ്റി എന്നുള്ളതാണ്. സന്തോഷിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. 350 CC അതിന് താഴത്തേക്കുള്ള മോട്ടോർ സൈക്കിൾസിനും അല്ലെങ്കിൽ സ്കൂട്ടറുകൾക്കൊക്കെ ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ ഇരുചക്ര വാഹനങ്ങൾക്കെല്ലാം ഈ ഒരു GST benefit തീർച്ചയായിട്ടും ലഭിക്കും. GST benefit ലഭിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ GST benefit X ഷോറൂമിൽ പ്രതിഫലിക്കുമ്പോൾ അതിനനുസരിച്ചിട്ടാണ് കേരള സർക്കാർ റോഡ് ടാക്സ് നിർണ്ണയിക്കുന്നത്. അപ്പോൾ റോഡ് ടാക്സിലും കാര്യമായിട്ടുള്ള ചേഞ്ചുകൾ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും, ഇൻഷുറൻസിലും ചേഞ്ച് ഉണ്ടായിരിക്കും. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും അഗ്രിഗേറ്റ് ആയിട്ട് സാധാരണക്കാരന് സന്തോഷിക്കാൻ ഒരുപാട് വകയുണ്ട്. ഈ ഒരു കോണ്ടന്റാണ് ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു വ്ളോഗ് ചെയ്യുന്നത്. കാരണം 10 ശതമാനത്തിൻ്റെ GST കുറവാണ് ചെറു കാറുകൾക്ക് ലഭിക്കാൻ പോകുന്നത്. 28% GST, 1% cess, 28% GST, 2% cess. ഇങ്ങനെയുള്ള വാർത്തകൾ കേട്ട് കേട്ട് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ടേമുകൾ കേട്ട് കേട്ട് മടുത്ത് നമുക്ക് അവസാനം സന്തോഷിക്കാനൊരു വക വരുന്നുണ്ട്. 18 ശതമാനത്തിലേക്ക് വരാൻ പോവുകയാണ്. ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിൻ്റെ കോണ്ടന്റുകളും അപ്ഡേഷനൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ചാനലിൻ്റെ കൂടെ നിൽക്കുക. ആദ്യമേ തന്നെ പറയട്ടെ, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ പലരും പറഞ്ഞു ഓണത്തിന് നല്ല ഓഫേഴ്സൊക്കെ വരുന്നുണ്ട്, ഇനി പ്രതീക്ഷിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ആ ഓഫേഴ്സും കൂടെ പോകുമോ എന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഇന്ന് ഡെലിവറി എടുക്കാൻ പോകുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഇന്ന് ഡെലിവറി എടുത്ത ആൾക്കാരുണ്ടായിരിക്കും വാഹനം, അതായത് ഇനി അങ്ങോട്ട് ഡെലിവറി എടുക്കാൻ പോകുന്ന ആൾക്കാരുമുണ്ടായിരിക്കും. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട നിയമമെന്ന് പറയുന്നത് നമ്മൾ വാഹനം ബുക്ക് ചെയ്യുമ്പോൾ കൊടുക്കുന്ന അല്ലെങ്കിൽ ബുക്ക് ചെയ്യുമ്പോൾ കാണിക്കുന്ന എക്സ് ഷോറൂം പ്രൈസ് ആയിരിക്കില്ല, അല്ലെങ്കിൽ ഓൺ റോഡ് പ്രൈസ് ആയിരിക്കില്ല ചിലപ്പോൾ നമ്മൾ വാഹനം വാങ്ങാൻ പോകുമ്പോൾ കൊടുക്കേണ്ടത്. എന്നാണോ നമ്മൾ ബില്ല് ചെയ്യുന്നത് അന്ന് എത്രയാണ് എക്സ് ഷോറൂം പ്രൈസ്, അന്ന് എത്രയാണ് റോഡ് ടാക്സ്, അത് നമ്മൾ കൊടുക്കണം. അപ്പോൾ തീർച്ചയായിട്ടും 2025 സെപ്റ്റംബർ 22 മുതൽ ഇരട്ട GST സ്ലാബുകളാണ് വരാൻ പോകുന്നത്. 5%, അത് മാത്രമല്ല 18%, 28% എന്നുള്ള ആ ഒരു GST slab എടുത്തു കളഞ്ഞു. എടുത്തുകൊണ്ടൊരു കാര്യം ഇതിനോട് ചേർത്ത് പറയേണ്ടത്, ഇനി മുതൽ TVക്ക് 28 ശതമാനത്തിൽ നിന്നും 18 ശതമാനമാക്കി. അതുകൊണ്ട് എല്ലാ TVകൾക്കും ഇനി 18% മാത്രമായിരിക്കും. നമുക്ക് കാറിലേക്ക് വരാം. ചെറു കാറുകൾക്ക് 18 ശതമാനമായിരിക്കും ഇനി GST. അപ്പോൾ ചെറു കാറുകൾ ഏതാണ് എന്നൊരു ചോദ്യം വരും. കൃത്യമായൊരു നിർവചനം അതിലേക്ക് വേണ്ടി വരും. തീർച്ചയായിട്ടും ചെറു കാറെന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്ത് ഓൾട്ടോ K10 വരും, സെലേറിയോ വരും, വാഗണാർ വരും. നിങ്ങൾ ആലോചിക്കണം, സാധാരണക്കാരന് ഇപ്പോഴും വളരെയധികം താല്പര്യമുള്ളൊരു വാഹനമാണ് വാഗണാർ എന്ന് പറയുന്നത്. ഇനി എൻജിൻ CC ഇത്ര വേണം അല്ലെങ്കിൽ 1000 CCക്ക് താഴെ വേണം എന്നൊക്കെ ഒരു നിയമം കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും കേരള സർക്കാർ ഇനി എങ്ങനെയാണോ അതിനെ നിർവചിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് കണ്ടറിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും വാഗണാർ വരും, സ്വിഫ്റ്റ് വരും, ഇഗ്നിസ് വരുന്നുണ്ടായിരിക്കും. മോസ്റ്റ് പ്രോബബ്ലി എന്നല്ല, തീർച്ചയായിട്ടും 4 മീറ്ററിന് താഴത്തേക്ക് വരുന്ന ലെങ്ത്തുള്ള വാഹനങ്ങളെയൊക്കെ ചെറു കാറുകളെന്ന് നമുക്ക് വിളിക്കാം. അതിന് ഒരുപാട് വലിയ പവർഫുൾ ആയിട്ടുള്ള എഞ്ചിൻ കാര്യങ്ങളൊന്നുമില്ല. വെറും ദുർബലമായിട്ടുള്ള 1200 CC വെച്ചാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. നമുക്കറിയാം 4 മീറ്ററിന് താഴത്തേക്ക് ലെങ്ത്ത് 1200 CC petrol engine. അങ്ങനെ ഒരു സ്ലാബിലായിരുന്നു നമുക്ക് ഇപ്പം GSTയുടെയും സെസ്സിൻ്റെയൊക്കെ ബെനിഫിറ്റ് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അത് 18% ആക്കിയപ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഈ 4 മീറ്ററിന് താഴത്തേക്കുള്ള ചെറു കാറുകളെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ പ്രധാനമായിട്ടും ബലീനോ വരുന്നുണ്ടായിരിക്കും, അതുമാത്രമല്ല ഫ്രോങ്സ് വരുന്നുണ്ടായിരിക്കും, എസ്പ്രസോ വരുന്നുണ്ടായിരിക്കും, പിന്നെ മാഗ്നൈറ്റ് വരും, അതുമാത്രമല്ല സിട്രോയിൻ്റെ C3 എന്ന് പറയുന്ന വാഹനം വരും. ഇത്തരത്തിൽ ഈവൻ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള റെനോയുടെ കൈഗർ അല്ലെങ്കിൽ ട്രൈബർ ഇങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ ഇതിലേക്ക് വരും തീർച്ചയാണ്. അപ്പോൾ ചെറു കാറുകളെന്ന് പറയുമ്പോഴത്തേക്കും മാരുതി സുസുക്കിയുടെ വാഹനങ്ങൾക്ക് കാര്യമായിട്ടുള്ള ബെനിഫിറ്റ് കിട്ടും. അതിനകത്ത് ബലീനോ, സ്വിഫ്റ്റ്, വാഗണാർ, ഇഗ്നിസ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഫ്രോങ്സ് ഉൾപ്പെടെ ഉള്ള വാഹനങ്ങൾക്ക് തീർച്ചയായിട്ടും ബെനിഫിറ്റ് കിട്ടും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ചെറു കാറുകൾ എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ചെറു കാറെന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനേക്കാൾ ചെറിയൊരു കാറ് ഇനി കിട്ടാനില്ല. കാരണം ചെറു കാറെന്ന് പറഞ്ഞാൽ 4 മീറ്ററിന് താഴത്തേക്കുള്ള ലെങ്ത്തുള്ള വാഹനങ്ങൾ തന്നെയാണ്. അത്തരത്തിലുള്ള വാഹനങ്ങളെ നമ്മൾ ചെറു കാറുകളെന്ന് തീർച്ചയായിട്ടും വിളിക്കണം. തീർച്ചയായിട്ടും അങ്ങനെ 4 മീറ്ററിന് താഴത്തേക്ക് ലെങ്ത്തുള്ള വാഹനങ്ങൾക്ക് ഈ ബെനിഫിറ്റ് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും കോമ്പാക്ട് SUVകൾക്കും ഈ ഒരു ബെനിഫിറ്റ് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ചാനൽ കണ്ട പല ആളുകളും സ്നേഹത്തോട് തന്നെയാണ് അവർ പറയുന്നത്, നമ്മൾ വെയിറ്റ് ചെയ്താൽ നമുക്കിപ്പോൾ ഒരുപാട് ഓഫേഴ്സ് പറയുന്നുണ്ട്, കമ്പനി അല്ലെങ്കിൽ ഷോറൂമിലെ ആളുകൾ പറയുന്നുണ്ട്, അങ്ങനെ GST ഒന്നും മാറ്റാൻ പോകുന്നില്ല, കേരള സർക്കാർ സമ്മതിക്കുന്നില്ല. പക്ഷേ നമ്മൾ വെയിറ്റ് ചെയ്യണം, നമ്മുടെ പണമാണ്. ഒരു രൂപയിലെ വ്യത്യാസം നമുക്ക് കാര്യമായിട്ടുള്ള ലാഭം ഉണ്ടാക്കും എന്നുള്ളത് തന്നെയാണ്. ഇനി കേരളം എന്തെങ്കിലും ഒരു കാരണവശാൽ ഇത്തരത്തിൽ ഇതിനെതിരെ പോവുകയോ അതല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റോഡ് ടാക്സ് കൂട്ടുകയോ ഒക്കെ ചെയ്യുമോ എന്ന് നമുക്കറിയില്ല. കാരണം സർക്കാരാണ്, സർക്കാരിന് ധനം ലഭിക്കാനുള്ള മാർഗ്ഗങ്ങൾ അവർ നോക്കും. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം അത് നമ്മൾ എത്തരത്തിൽ യൂട്ടിലൈസ് ചെയ്യാം, എത്തരത്തിൽ സേവ് ചെയ്യാം. നമ്മുടെ പണമാണ്, നമ്മളത് ഓരോ പണം ചെലവഴിക്കുമ്പോഴും അത് കൃത്യമായി ആലോചിച്ച് ചെയ്യുക. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് GSTയിലെ ഈ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാര്യമായിട്ടുള്ള ലാഭമുണ്ടായിരിക്കും. 2025 സെപ്റ്റംബർ 22 മുതൽ ഈ നിയമം പ്രാബല്യത്തിൽ വരും. 2025 സെപ്റ്റംബർ 22-ാം തീയതി ബില്ല് ചെയ്യുന്ന കാറുകൾക്ക് ഈ 18% GST ആയിരിക്കും വരാൻ പോകുന്നത്. ഓൾഡ് സ്റ്റോക്ക് കിടക്കുന്ന കാറുകളാണെങ്കിൽ പോലും, അതായത് ഡീലർ ഓൾറെഡി വാങ്ങിച്ചു വെച്ച കാറുകളാണ്, അത് ചിലപ്പം 28% GST ഉള്ള കാറുകളായിരിക്കാം. പക്ഷേ ഡീലർക്ക് കിട്ടുന്നത് എക്സ് ഷോറൂം പ്രൈസ് അല്ല, അത് അവർക്ക് കുറച്ച് മാർജിൻ ഇട്ടായിരിക്കും അവർക്ക് ലഭിക്കുന്നത്. ആ കാറുകൾ ഉൾപ്പെടെ ഇപ്പോൾ കസ്റ്റമേഴ്സിന് ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ വഴി കാര്യമായിട്ടുള്ള അവയർനെസ് ലഭിച്ചതോടുകൂടി 2025 ഓഗസ്റ്റ് മാസം കാര്യമായിട്ടുള്ള സെയിലൊന്നും നടന്നിട്ടില്ല. തീർച്ചയായിട്ടും ഇപ്പോൾ നിലവിൽ ഷോറൂമിൽ കിടക്കുന്ന കാറുകളൊക്കെ നല്ല ഓഫേഴ്സിൽ വിൽക്കും. അതായത് ഈ പറയുന്ന 18% ബെനിഫിറ്റ് മാത്രമല്ല, ഡീലർ സൈഡിൽ നിന്ന് പോലും നല്ല ഓഫേഴ്സ് കൊടുക്കേണ്ടി വരും. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. കാത്തിരുന്നവർക്ക് തീർച്ചയായിട്ടും ലാഭം തീർച്ചയായിട്ടും ലഭിക്കും. അത് മാത്രമല്ല, ധൃതി പിടിച്ച് വാഹനം എടുത്തവർക്ക് എന്താ പറയേണ്ടത്, ക്ഷമ ആട്ടിൻ സൂപ്പിൻ്റെ ഫലം ചെയ്യും. നല്ല നല്ല വ്ളോഗ്സ് കൊണ്ട് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.